ഇന്ന് ഞങ്ങൾ വയനാട് ചേകാടിയാണുള്ളത്. ചേകാടിയിലെ പ്രസിദ്ധമായ അജയേട്ടൻ്റെ കാപ്പിക്കട. അന്യം നിന്ന് പോകുന്ന ചില പൈതൃകങ്ങൾ കാത്തു സൂക്ഷിക്കാനൊരു സ്പോട്ട്, അതാണിവിടം. എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷനും കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡും കൂടി ചേർന്നൊരുക്കുന്ന ചില വിത്തിനങ്ങളും പൈതൃകങ്ങളും ഇവിടെ സംരക്ഷിച്ചു പോകുന്നു. തീർത്തും പ്രൈവറ്റ് പ്രോപ്പർട്ടിയായ ഇവിടം അജയ്കുമാർ എന്ന പൈതൃക സംരക്ഷകന്റെ നിയന്ത്രണത്തിൽ നടത്തി വരുന്നതാണ്. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ വരാനും ആസ്വദിക്കാനും എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാനും സാധിക്കും. യാതൊരുവിധ എൻട്രി ഫീയോ മറ്റ് ചാർജുകളോ ഈടാക്കുന്നില്ല. പുല്ലുകൊണ്ട് മേഞ്ഞ ഒരു ചെറിയ കുടിലും മുള കൊണ്ടൊരുക്കിയ ബെഞ്ചുകളും മണ്ണുകൊണ്ട് മെഴുകിയുണ്ടാക്കിയ മേശയും ചുറ്റും പച്ചപ്പും നിറഞ്ഞതാണ് ഈ കാപ്പിക്കട. മഴക്കാലത്തിൻ്റെ അതിപ്രസരം ഇവിടുത്തെ കൃഷിയെയും ഉദ്യാനത്തെയും നിർമ്മിതികളെയും ബാധിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം തന്നെ ദൃശ്യമനോഹരമായ വിധം സംരക്ഷിച്ചിട്ടുണ്ട്. കാപ്പിക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അല്പനേരം കാത്തിരിക്കണം. പഴമയൊട്ടും ചോരാതെ വിറകടുപ്പിൽ ഇവിടുന്ന് തന്നെ ശേഖരിക്കുന്ന ഹെർബൽസ് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു റിഫ്രഷിംഗ് മെഡിസിനൽ ഡ്രിങ്കാണ് ഈ കോഫി. കാപ്പിക്കൊപ്പം കിട്ടുന്ന സുഖിയൻ പ്രത്യേക കൂട്ടുകളാൽ തയ്യാറാക്കുന്നതാണ്. ചെറിയ മധുരവും ഒരു പ്രത്യേക മരുന്ന് പോലുള്ള മണവും നല്ല രുചിയും, അതിനൊപ്പം ചൂട് കാപ്പിയും. ഒരു കാപ്പിക്ക് പതിനഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. സുഖിയനും അത്ര തന്നെ. കടയുടെ പിറകിലേക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഇവിടം മിഴി തുറക്കുന്നത് മനോഹരമായ കാഴ്ചകളിലേക്കാണ്. മുൻപ് വന്നപ്പോൾ ഇവിടുത്തെ വയലുകളിൽ വിളയുന്ന സുഗന്ധശാല അരി കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കിട്ടിയില്ല. വയലുകളിൽ പ്രധാന നടീലുത്സവമായ കമ്പളനാട്ടി കഴിഞ്ഞതിൻ്റെ കാഴ്ചകൾ കാണാം. നോക്കെത്താ ദൂരത്തോളം പരന്ന വയലുകൾ പ്രതീക്ഷയുടെ നാമ്പുകളും പേറി നിൽക്കുന്നു. കാട്ടുപന്നിയുടെയും ആനയുടെയും മയിലിൻ്റെയും തുടങ്ങി വന്യജീവികളുടെ ആക്രമണം കൃഷിയെ സാരമായി ബാധിക്കുന്നുണ്ട് എങ്കിലും ഇവിടെ വ്യത്യസ്തങ്ങളായ വിത്തുകൾ, പുഷ്പങ്ങൾ, ഔഷധങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങി അനേകം കാര്യങ്ങൾ സംരക്ഷിച്ചു പോകുന്നു. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മൺമറഞ്ഞതോ വംശനാശ ഭീഷണി നേരിടുന്നതോ അതുമല്ലെങ്കിൽ സുലഭമെങ്കിലും ഇന്നത്തെ തലമുറയ്ക്ക് പ്രാധാന്യമറിയാത്തതോ ആയ കാര്യങ്ങളാണിവിടെ മിക്കവയും. ഏറ്റവും പ്രകൃതിരമണീയമായ ശാന്തസുന്ദരമായ അന്തരീക്ഷം. ഇവിടെ എത്തുന്നവരിലേറെയും സമാധാനം തേടി അലയുന്നവരത്രേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണാം. Stay tuned.